നാരായണ നാരായണ കൃഷ്ണ ഗോവിന്ദ നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ? നാരായണ നാരായണ ദേവകീതൻ ജഠരമാം ആഗരത്തിൽ നിന്നോദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീലായി സാന്ദ്രമോദം വിളങ്ങുമ കല്ലു വേണമോ? നാരായണ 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 ഗോവിന്ദ. ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു ഈശുപ്പൊന്നെ വാങ്ങിയതാ കല്ലു വേണമോ? നാരായണ നാരായണ ഗോപബാലന്മാരാം മുത്തു മാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? വല്ലഭസ്ത്രീ നികരത്തിൽ പൂജ കഞ്ച കോരകത്തു നല്ലവണ്ണം ലസിച്ചതാ കല്ലു വേണമോ? നാരായണ നാരായണ ഈഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പിച്ചുമി മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചൂട മോദാപീടുമ കല്ലു വേണമോ? നാരായണ ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസുനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സ്വസ്തി.